നീ വണ്ടി ഓടിച്ചാളി.
രണ്ട് വണ്ടിയുണ്ട്.
കേറ് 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 കേറ്.
അതെ നോക്കളെ, എന്താ സീൻ നോക്ക്.
Hello bro, hello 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 hello, ഇതിപ്പോ ആരായിട്ട്? Hello bro, hello bro, എന്തിനാ അപ്പൊ അടിയുണ്ടാക്കിയത്? നമ്മുടെ ആൾക്കാരെ അടിച്ചെന്തിന്?
ആരടിച്ച്? നമ്മളിവിടെ നമ്മളിവിടെ വന്ന് ഹോസ്റ്റേജ് കൊണ്ടുവന്നു.
അപ്പൊ ആരടിച്ചത്? Hello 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 brother, hello hello hello, എന്തിനാണ് അടിച്ചത്? എന്തിനാണ്?
ഞാൻ വന്നിട്ടുള്ളൂ, ഞാൻ അറിഞ്ഞിട്ടില്ല.
പേര് പേര് what's your name?
My name Kratos. എനിക്ക് മച്ചാന്റെ വണ്ടി മാത്രമേ കാണുന്നുള്ളൂ, മച്ചാനും കാണുന്നില്ല.
നിങ്ങൾ എസ് ആർ ആണോ?
പാവം പയ്യനല്ലേ. എന്ത് പറഞ്ഞ എന്ത് പറഞ്ഞ?
ഹലോ മച്ചാനെ,
എന്തേലും പറഞ്ഞായിരുന്നോ? എന്തേലും പറഞ്ഞായിരുന്നോ? കേട്ടില്ല.
ചേട്ടാ
ആരെ കൊണച്ചാര്? ആര് കൊണച്ചാര്?
മര്യാദയ്ക്ക്
പിന്നെ എന്തിനാ ഇത്ര കൊണ? ഉണ്ടാക്കല്ലേ നീ കേട്ടടാ.
പിന്നെ കൊടുക്കാം, പിന്നെ കൊടുക്കാം.
കൂൾഡൗണെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കൊണയ്ക്കാൻ വരുമ്പോ പിന്നെ വായ അടച്ചു വിട്ടായിരിക്കണോടാ? വാ വാ, കേറ് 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 കേറ്. കൂൾഡൗണാ കൂൾഡൗണാ, കേറ് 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 കേറ്. കൂൾഡൗൺ ആയി പോയി എല്ലാവരും. ഞാനിലേക്ക് ആ അവന്റെയൊക്കെ പേട്ട് വണ്ടിയായിട്ട് വന്നേക്കുന്ന നല്ല ഉണ്ടായിരുന്നേ കുറച്ച് വിട്ടാ കേട്ടോ. അതിന്റെ ഇടയിൽ ആനപ്പിട്ടം വന്ന് കിടക്കുന്നു.
നിർത്തടാ.
എന്ത് ആവശ്യത്തിനാടാ അതിന്റെ ഇടയിൽ കൂടെ ആനപ്പിട്ടം? കൊരകന്മാരുടെ ഇടയിൽ ആനപ്പിട്ടത്തിന്റെ ആവശ്യം എന്തുവാടാ? Hello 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 bro, hello, ഒന്ന് പോയി തരുവോ ആനപ്പിണ്ടങ്ങളെ? കുറെ നേരമായല്ലോ ഇവിടെ സാറായിട്ടൊരു situation ഇല്ല, അതിന്റെ ഇടയിൽ കൂടെ ആനപ്പിട്ടം ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടോ എനിക്ക്? വെച്ചിട്ട് പോടാ. നിന്റെ ആരിലും ആണോടാ പുല്ലേ ഇവിടെ വന്ന് ഉണ്ടാക്കുന്നത്? അല്ല, നിന്റെ ആരിലും ആണോ? നിന്റെ ആരിലും ആണോ? അല്ല, നിന്റെ ആരിലും ആണോ?
എടാ ബാ- എടാ ബാല, ഒന്ന് സിറ്റിന്ന് ഇറങ്ങളിയാ ബാല. അളിയ മര്യാദക്കിരി ബാല. അല്ലെ അതാ ചന്ദ്ര ഇതാട്ടിയോ? S R R S R R അല്ലേ? T G T G T G.
തല്ലി കൊല്ലട്ടളിയാ, തല്ലി കൊല്ലട്ടെ
അളിയാ, ഒരു മിനിറ്റ് അളിയാ, വെയിറ്റ്
നോക്കണേ, ടി ജി ആയിട്ടാ തോന്നേ.
കാര്യം പറ്റും. ഇപ്പൊ ഇവന്മാരെ അടിച്ചാ അവന്മാരെ അടിക്കും, മനസ്സിലായി? ഓൾറെഡി ഇതുള്ളതുകൊണ്ട് പറയാൻ
എടാ അവന്മാരെ എടാ തല്ലൂടാ നീല. അങ്ങനത്തെ കൊണയിരുന്നടാ അവൻ പറഞ്ഞ. അവന്മാര് തല്ലു, ഉറപ്പായിട്ടും തല്ലും.
ആരടാ?
Balan.
ഇത് ആരുടെ കണ്ണ് പിടിച്ച് നിക്കണടാ?
തല്ലി, ഞാൻ പറഞ്ഞില്ല തല്ലി.
കണ്ണൊക്കെ ഒന്ന് വിടറാ. ആരാ അടിച്ചാലോ? അടിയാ
ഇല്ല.
എടുത്ത് ഓടിയളിയാ.
യവന്മാരുടെ ഇങ്ങനെ സംസാരായേ.
എടാ അവിടെ നിന്ന് വിടാവോ? അവിടെ നിന്ന് വിടാവോ നിങ്ങള്?
എടാ ഒന്ന് വന്നേ, വണ്ടി എടുത്ത്.
എടാ ഇതെങ്ങനെയാ?
ചന്ദ്ര, ഞാൻ വള്ളിയൊന്നും എടുത്തില്ല ചന്ദ്ര. അമ്മാർ ഇങ്ങോട്ട് വരുവാണെങ്കിലേ ഉള്ളു ചന്ദ്ര. ഞാൻ ചുമ്മാ സംസാരിക്കായിരുന്നേ.
ഞാൻ കൊറേ നേരം നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞേ നിർത്ത നിർത്ത, അലക്കാൻ വയ്യ എനിക്ക്.
ചന്ദ്ര, അവന്മാര് ചോദിച്ച് സുഖമാണോന്ന് ചോദിച്ചപ്പോ ഞാൻ സുഖവിശേഷം പറഞ്ഞോണ്ടിരിക്കും. ബർത്ത്ഡേ ഒക്കെ അല്ലേ ചന്ദ്ര? അപ്പൊ എന്റെ സുഖവിശേഷം പറയാം.
ഞാൻ അവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കേട്ട് നിന്റെ സുഖവിശേഷം സംസാരിക്കുന്നതൊക്കെ. ഈ വള്ളി എടുക്കില്ലെന്ന് ഞാൻ പറഞ്ഞതാ ഞാൻ ഓൾറെഡി.
എടുത്തില്ല, വള്ളിയൊന്നും എടുത്തില്ല ചന്ദ്ര.
മയിലല്ലേ?
ഇവന്മാരിപ്പൊ അടിക്കേണ്ട ആവശ്യമില്ല ഇവന്മാര്.
അതാ അതാ ഞാൻ പറഞ്ഞ, അവന്മാര് ഇങ്ങോട്ട് വരുവാടാ ഉറപ്പാ. തൂറിയതല്ലേ അവന്മാര്.
എത്ര തവണടാ നിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ളത്?
ചന്ദ്ര വള്ളിയായിട്ട് എടുത്തില്ല ചന്ദ്ര. ഇത് സംഭവം വെച്ചാലേ
അതല്ലടാ, ഇന്ന് അവന്മാര് പൈസ ഇങ്ങോട്ട് തന്നിട്ട് ഒഴിവാക്കിയതാടാ, മനസ്സിലായില്ലേ?
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ ചന്ദ്ര, ചന്ദ്ര ഒരു കാര്യം പറയട്ടെ.
അടിക്കല്ലേന്ന് പറഞ്ഞ്
അവന്മാരോട് എടാ ബാല കാര്യം പറ, നീ എന്താ പറഞ്ഞേന്ന്. അവന്മാര് ഉറപ്പായിട്ട് തല്ലും ഒറ്റക്ക് കിട്ടുമ്പോ.
ആ ടി ജി ആണോ?
ആ ടി ജി അവന്മാരെല്ലാരും എത്തി. ഇതേ നാലഞ്ച് വണ്ടി എത്തി.
നമുക്ക് അവര് വരുവാണെങ്കിൽ നമുക്ക് അടിക്കാം.
അല്ല ഇത് തല്ലി ഇത് തല്ല് ഉറപ്പാ.
ഇനി ഇനി അവന്മാർക്ക് അടിക്കാനുള്ളത് എന്നുവെച്ചാ വാണിംഗ് ഫയറും കൊടുത്തിട്ടുണ്ട്. എപ്പോ വേണേ വന്ന് കുത്തി അണ്ണാക്കി തരും.
അതാ പറഞ്ഞ വണ്ടി എടുത്തോ, ഗ്യാങ് വണ്ടി എടുത്തിരുന്നു.
വണ്ടി എടുത്ത് റെഡി ആക്കി വെച്ചു.
ആറാ
ബാലൻ അനിയൻ സിനിമ കളിക്കണളിയാ.
അവന്മാര് വരത്തില്ല നൂറ് ശതമാനം.
എളുപ്പത്തിന് വേണ്ടി വരും ഉറപ്പാ.
മൈ
കിട്ടുന്നവനെ താങ്ങുവേ, ഉറപ്പാ. കിട്ടുന്നവനെ തപ്പി മനസ്സിലായോ? നമ്മൾ ഓൾറെഡി
അവന്മാരുടെ ലീഡറിന്റെ പേര് കൊമ്പന്നാ, അപ്പൊ പിന്നെ വരത്തില്ല.
ടി വി എത്ര പേരായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്.
നമുക്ക് എന്തായാലും ഗ്യാങ് കൊണ്ട് എടുത്ത്
അവന്മാര് ഉറപ്പായിട്ടും വരുമല്ലേ? പതിനഞ്ച് പേര്.
നടക്കല്ലേ
എടാ ഗ്യാങ് വണ്ടി എടുത്ത് നിക്കല്ലേ, നല്ല വണ്ടി എടുത്ത് കേട്ടാ.
ഗ്യാങ് വണ്ടി എടുക്കുന്നത് ഞാൻ ബൈക്കില്ല.
ഓപ്റ്റിമസ് എടുക്കുവാണ്. ഓപ്റ്റിമസ് എടുക്കുക പറ.
സർവീസ് അല്ല, സർവീസ് അല്ല,
സർവീസ് അല്ല.
മയിരളിയാ അവൻ പറഞ്ഞേട്ടാ, കുരങ്ങന്മാരുടെ ഇടയിൽ ആനപ്പിണ്ടത്തിന് എന്താ ഇവിടെ കച്ചവടം? മയിര്.
ചന്ദ്ര നമ്മള് ഫ്ലീക്ക് ചിലപ്പോ ചത്ത് വീഴുക. എന്തിന് നിങ്ങള് ഫ്ലീക്കേന്ന് മാറിയില്ലേ ഇതുവരെ? നിങ്ങളവിടുന്ന് മാറി
പോയി പോയി. എടാ നമ്മള് ഗ്യാങ് വണ്ടി എടുക്കാൻ വേണ്ടി ഗ്യാങ് ഹൗസിലോട്ട് പോയിക്കൊണ്ടിരിക്കുക.
അളി എന്നെ പിറ്റ് ചെയ്യണ്ട അളിയാ ടി ജി.
ഗ്യാങ്ങോസില്ല ഗ്യാങ്ങോസില്ലല്ല.
ഇത്
ഞാൻ കാര്യം പറയട്ടെ, ഈ situation വിടറാ, situation വിട്, ഇത് ചുമ്മാ എടുത്ത് വെക്കല്ലേ ഇത്. നമുക്ക് വേറെ situation നോക്കാം. ചുമ്മാ ചെറിയ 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 ഇതിന് ഇങ്ങനെ situation ആക്കണ്ട ഇത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
വെറുതെ പോയി situation എടുക്കല്ലേ, ചുമ്മാ ഷോ നോക്കില്ലേ.
മോനെ ബാല, ഞാൻ
ചന്ദ്ര ചന്ദ്ര ഒന്ന് ബൈക്ക് നിർത്തിക്കേ.
ഒരു പച്ച പെണ്ണ്.
ചന്ദ്രു. അവൻ അവിടെ പോയി എന്താ പറഞ്ഞേന്നറിയോ?
എന്ത്?
കൊരങ്ങന്റെ ഇടയിൽ ആനപ്പിണ്ടത്തിന് എന്താ ഇവിടെ കച്ചവടം അവന്റെ അടുത്തിട്ട് പോയിട്ട്.
അതാ
കൊണൈ.
ഞാൻ ഞാനിവിടെ ഉണ്ടാ, ഞാൻ ഇവിടെ നിക്കായിരുന്നു. ഞാൻ അത് പറഞ്ഞു കേട്ടില്ല അവൻ.
ആ അത് കഴിഞ്ഞിട്ട്
എന്റെ ബർത്ത്ഡേ ആണ്. നിങ്ങൾ ദിവസം പാഴാക്കല്ലേ.
കൊണൈ അവിടെ സ്റ്റോക്കറായിട്ട്. കൊണൈ അവിടുന്ന് പണി ഫയറും കൊടുത്ത് അവരതാണ് നോക്കിയിരിക്കണേ.
മുതുകിലോ മുതുകില്.
അവന്മാരെന്തിനാ അവിടെ നിക്കണേ ഇപ്പൊ?
അവന്മാര് അറിയത്തില്ല, അവന്മാർക്ക് അറിയാം ബാലനാന്ന്.
അത് എസ് ആർ ആർ അടിച്ചിട്ടില്ല. ആ
എടാ എസ് ആർ നമ്മളാണ് situation ആക്കി മുട്ടിച്ചു കൊടുത്തത് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആക്കി വിട്ടത്. അപ്പൊ അവന്മാര് തമ്മിലായിരുന്നു ആയത്. ഇടയ്ക്ക് നമ്മള് കേറി.
നമ്മൾ ഇടയ്ക്ക് ഇതാക്കി കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ situation trigger ആക്കിയെന്നും പറയും. ആ, അതിന്റെ ഇടയ്ക്ക് കൂടി മറ്റതും കിട്ടും നമുക്ക്.
ബാല
കിട്ടും കൂടി.
ബാല എവിടെയാടാ നീ?
ഗ്യാങ്ങോസിലുണ്ട്, ഗ്യാങ്ങോസിലുണ്ട്, ഗ്യാങ്ങോസിലുണ്ട്.